ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മളിന്ന് എത്തി നിൽക്കുന്നത് മറ്റെവിടെയുമല്ല, biggbossmalayalam സീസൺ സിക്സിലെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ജാസ്മിൻ്റെ നാട്ടിലാണ്. പുനലൂരാണ്, പുനലൂർ തൂക്കുപാലത്തിലാണ്. സോ പുനലൂർ നിവാസികളോട് നമുക്ക് ചോദിച്ചറിയാം ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ചും ജാസ്മിനെ കുറിച്ചുമൊക്കെ അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന്.
ബിഗ് ബോസ് കാണുന്നവരാണോ?
അതെ, കാണുന്നവരാണ്.
ഏഹ് ബിഗ് ബോസ് ഈ പ്രാവശ്യത്തെ എങ്ങനെയുണ്ട്?
അതെ, കാണുന്നവർ.
ഈ പ്രാവശ്യത്തെ സീസൺ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട് പോകുന്നു.
ആര് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്? നോറ. എന്തുകൊണ്ടാണ് നോറയെ ഇഷ്ടപ്പെടാൻ?
നോറെ ഇഷ്ടപ്പെടാൻ കാരണം എന്താന്ന് വെച്ചാൽ പറയാനുള്ള പോസിറ്റീവ് പറയാനുള്ള അഭിപ്രായം അവൾക്കുണ്ട്. അത് ഇഷ്ടമുണ്ട് അവർക്ക്. അതായത്
നമ്മുടെ ഈ പുനലൂരുകാരിയായ ജാസ്മിനാണ് ഏറ്റവും വലിയൊരു തരംഗമായി ഈ സീസണിൽ മാറിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിനെ എങ്ങനെയാണ് കാണുന്നത്?
ജാസ്മിൻ ഇപ്പം അതെ കുഴപ്പമില്ല.
എന്താ ജാസ്മിനും Gabriel ഉം തമ്മിലുള്ള ആ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവരാണോ?
അതെ അതെ, കുഴപ്പമില്ല, ഇഷ്ടപ്പെടുന്നവരാണ്.
നല്ലതാണ്.
അത് നല്ലതാണ്.
ആ, പല ഭാഗത്തു നിന്നും അവരെ കുറിച്ച് മോശം അഭിപ്രായം വരുന്നുണ്ടെങ്കിലും നിങ്ങൾ അവരുടെയൊക്കെ ഫാൻസാണ്, ഇഷ്ടമാണ്.
പക്ഷേ അതെ അതെ അതെ, അടിപൊളിയാണ്. അതെ അതെ.
Thank you, thank you, thank you. Bigg Boss കാണുന്നവരാണോ?
ആ, കണ്ടിട്ടുണ്ട്, കാണുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ സീസൺ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. പക്ഷേ എനിക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം മറ്റേ സിബിൻ. സിബിന് ഉം, നല്ല ക്യാരക്ടർ.
സിബിൻ, ഡി ജെ സിബിനെയാണ് ഇഷ്ടം.
കാരണം പുള്ളി ഭയങ്കര പവറാണ്. ഇപ്പൊ വന്നപ്പോ നല്ല രസമൊക്കെയാണ്. ഇന്നലെയും കൂടി കണ്ടതുള്ളൂ. എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ, ഇവിടെ നമ്മുടെ ഈ പുനലൂരുകാരിയായ നമ്മുടെ നാട്ടുകാരിയായ ജാസ്മിന് വളരെ തരംഗമായി മാറുന്നു.
ഇഷ്ടമാണ്.
എങ്ങനെയുണ്ട്?
ഇഷ്ടല്ല,
ജാസ്മിനെ ഇഷ്ടമല്ല. ആള് ഭയങ്കര വെറുപ്പിക്കലാണ്, എനിക്ക് ഇഷ്ടമല്ല.
ഒത്തിരി ഓവർ ആക്ടിങ്.
ഓ, എന്ന് വെച്ചാ ഒറ്റയ്ക്ക് കളിക്കില്ല, രണ്ടുപേരും കൂടെ ഒരു ഇതായിട്ടാണ് കളിക്കുന്നത്.
ഓവർ ആക്ടിങ്. അതായത് ഈ ജാസ്മിനും Gabriel ഉം തമ്മിലുള്ള കോംബോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല.
Gabriel ഉം കൂടെ ഒരുമിച്ച് ഇഷ്ടപ്പെടുന്നില്ല.
എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തത്? അവർ ഇത്രയും കരയുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ തട്ടുന്നില്ല?
ഇല്ല, അങ്ങനെ കളിക്കാനല്ലല്ലോ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിം വെച്ചേക്കുന്നത്. ഒറ്റയ്ക്ക് കളിച്ചിട്ട് നേടാനുള്ളതല്ലേ. അതാകുമ്പം അങ്ങനെ കളിക്കുന്നില്ല നല്ലത് ഏറ്റവും കൂടുതൽ.
അല്ല, ഇതിനു മുമ്പ് നല്ല ലവ് കോംബോ പലരും കല്യാണം കഴിച്ചു പോയവരെ ഉണ്ട്. പക്ഷേ ഇത്തവണ
എന്നാലും പക്ഷേ
പക്ഷെ ഞങ്ങൾക്ക്
ഇവരെക്കെതിരെ മാത്രം വലിയൊരു ജനരോഷം ഉണ്ടാവുന്നു.
പക്ഷെ ഇവർ ഇവരുടെ ഇത് വെച്ച് ഞങ്ങൾക്കൊരു ഇത് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇതിപ്പോ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് സക്സസ് ആവും നമുക്കൊരു ഉറപ്പും ഇല്ലല്ലോ.
ഉറപ്പില്ല.
ആ,
ഇത്തവണ ആര് കപ്പടിക്കാനാണ് ഏറ്റവും ചാൻസ് നിങ്ങൾ കാണുന്നത്?
ഇപ്പൊ അങ്ങനെ
അവരെ മത്സരം പോലെ ഇരിക്കും.
എന്നാലും നിലവിൽ ആർക്കാണ് ഒരു ചാൻസ്?
ഇത് നോക്കിയിട്ട് ജിന്റോ.
ജിന്റോയ്ക്കാണ്.
ആ, ആറ് നല്ല സെവനും ചാൻസ് ഉണ്ട്, നല്ല ചാൻസ് ഉണ്ട്.
ജിന്റോയ്ക്കാണ് കൂടുതൽ. പിന്നെ അതുപോലെ തന്നെ സെബിനും ചാൻസ് ഉണ്ടല്ലേ? സ്ത്രീകളിൽ ജാസ്മിന് ചാൻസ് ഉണ്ടോ?
ഇല്ല, ഒട്ടും ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു.
അതായത് ഏറ്റേഴ്സ് ആണ് കൂടുതൽ.
ആണെന്ന് തോന്നുന്നു.
Okay, thank you. എന്താ മോനെ പേരെന്താണ്?
സൽമാൻ.
സൽമാൻ.
സൽമാൻ ആ പുള്ളൂരല്ല, പുള്ളിക്കോടാണ്, തൊട്ടടുത്താ, പത്ത് കിലോമീറ്റർ.
പുല്ലു പുല്ലൂക്കാരനാണോ? ബിഗ് ബോസ് കാണാറുണ്ടോ?
ഈ സീസൺ കാണാറില്ല, കഴിഞ്ഞ സീസണൊക്കെ കാണുമായിരുന്നു.
എന്നാൽ ഈ സീസണിൽ ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി കുറച്ചെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ
ജാ ഇല്ല, അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ ജാസ്മിനെ മോന്ത കണ്ടപ്പോഴേ ഞാൻ നിർത്തി, പരിപാടി കണ്ടു നിർത്തി, പിന്നെ കാണാറില്ല.
എന്താണ്? ജാസ്മിനാണ് ഏറ്റവും തരംഗമായിട്ട് ഈ സീസണിൽ മാറുന്നത്. ജാസ്മിൻ എന്താ ഇഷ്ടപ്പെടാത്തെ?
എന്തോ ജാസ്മിനെ കണ്ടപ്പോൾ കളിക്കുന്ന കാണാൻ തോന്നിയിട്ടില്ല എപ്പിസോഡ്.
എന്താ ജാസ്മിൻ Gabriel ലവ് കോംബോ ഇഷ്ടപ്പെടുന്നില്ലേ?
ഭയങ്കര
ഏഹ് ബോറാണ്.
ഭയങ്കര ബോറാണ്, ഭയങ്കര ബോറാണ്.
അവർ ഇത്രയും കറി കറിയും ബഹളമൊക്കെ ഉണ്ടാക്കുകയും ചെയ്തിട്ട് എന്താണ് നിങ്ങളുടെ മനസ്സലിയാത്തത് പ്രേക്ഷകരുടെ?
ആ അറിയില്ല, അതുകൊണ്ട് അതുകൊണ്ട് ഈ സീസൺ കാണാത്ത, അല്ലെങ്കിൽ ഇവിടെ പിന്നെ കാണാം.
അവരുടെ ഒരു ഫേക്കായിട്ട് തോന്നുന്നുണ്ടോ?
ഫേസ് ഫേക്കാണ്.
ഫേക്കാണ്. എന്താ അങ്ങനെ തോന്നാനുള്ള കാരണം എന്താ?
തോന്നാനുള്ള കാരണം എന്നൊക്കെ ചോദിച്ചാ ലവ് ഒരു ലവ് സ്ട്രാറ്റജി യൂസ് ചെയ്ത് വിൻ ചെയ്യാനുള്ള സ്ട്രാറ്റജി ഞാൻ തോന്നുന്നു.
ആ, വിൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ ജാസ്മിന്?
ഏ ഇല്ല ഇല്ല, ചുമ്മാതാ, ഒരിക്കലില്ല.
ആരായിരിക്കും ഈ സീസണ് വിൻ ചെയ്യാനുള്ള?
ഡിസർവിങ് ആയിട്ടുള്ള ആരുമില്ല ഈ സീസണില്ല.
ആരുമില്ല.
ട്രോഫി കൊടുക്കാനായി മോഹൻലാലിന് കൊടുക്കേണ്ടി വരും.
മോഹൻലാലാണ് ഏറ്റവും നന്നായിട്ട് കളിക്കുന്നത് അല്ലേ?
അതെ അതെ, Thank you.
ഓക്കെ മോനെ, thank you. എന്താ മോളെ പേരെന്താ? എന്താ? അൽ ശിവാന. പുനലൂരുകാരിയാണോ? ബിഗ് ബോസ് കാണാറുണ്ടോ? ഇഷ്ടമാണോ? ഈ സീസൺ നല്ല നന്നായിട്ട് പോകുന്നുണ്ടോ? എന്താണ് ഈ സീസണിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി ആരാണ്?
അർജുൻ.
അർജുനാണ്. എന്താ അർജുനെ ഇഷ്ടപ്പെടുന്നത്? പുനലൂരുകാരിയായ jasminjaffar വളരെ തരംഗമായിട്ടാണ് ഈ സീസണിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിന്റെ പ്രകടനത്തെ പറ്റി എന്താണ്? പുനലൂരുകാരിയാണോ മോള്? ആ, ഇഷ്ടമാണോ? ഏ എങ്ങനെ ജാസ്മിൻ്റെ ഈ Gabriel യും ജാസ്മിനും തമ്മിലുള്ളൊരു ലവ് കോംബോ ഒക്കെ വളരെ സക്സസ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? നിങ്ങൾക്കതൊരു റിയൽ ആയിട്ട് തോന്നുന്നുണ്ടോ അതോ ഫേക്ക് ആയിട്ടാണോ?
ആ, ഉള്ളത് എനിക്ക്
അനുകരിക്കുന്നു, മോശമായി തോന്നുന്നല്ലേ? ആണ്. ജാസ്മിന് കപ്പ് ലഭിക്കാൻ ചാൻസ് ഉണ്ടോ? ഇമോഷണലി ജാസ്മിൻ വളരെ തളർന്ന് അതിൽ നിന്ന് ക്വിറ്റ് ചെയ്യാനൊക്കെ താല്പര്യം കാണിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം? ഡ്രാമയായിട്ടാണോ അതോ ജെന്യൂൻ ആയിട്ടൊരു പൊട്ടിക്കരച്ചിലായിട്ടാണോ ഫീൽ ചെയ്യുന്നത്?
ആ വിഷമം കാണും, വിഷമം കാണും.
ഞാനും സംസാരിക്കാം,
വിഷമം കാണും.
ആ, എല്ലാരും ഇങ്ങനെ
നിനക്ക് സംസാരിക്കാം
എല്ലാവരും ഇങ്ങനെ കുത്തി നോക്കുന്നതിൽ വിഷമമുണ്ടല്ലേ?
വിഷമം കാണും.
പ്ലീസ്.
ഓക്കെ, ഈ സീസണിൽ ഈ അർജുൻ കപ്പടിക്കുമെന്നാണ് പറയുന്നത്. അർജുൻ കപ്പടിക്കുമെന്നാണ് പറയുന്നത്. മോള് അർജുനായിരിക്കും അല്ലേ?
അങ്ങനൊന്നുമില്ലേ?
Thank you. അല്ല മോനെ പേരെന്താ?
അബാൻ.
ആബാൻ. ബിഗ് ബോസ് കാണോ? ബിഗ് ബോസ് ആ ബിഗ് ബോസിൽ ആരെയാ ഇഷ്ടം?
ആ, റോക്കിയ.
റോക്കി ഔട്ടായി പോയല്ലോ മോനെ, ഇനി ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല.
ആ,
വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
വേറെ വേറെ സിജുവിന്.
സിജോ. സിജോയും നിലവിലില്ല. പുനലൂരുകാരിയായ ജാസ്മിനെ ഇഷ്ടമാണോ? ജാസ്മിൻ നിങ്ങളുടെ നാട്ടുകാരി ജാസ്മിനെ ഇഷ്ടമാണ്?
ആ, ജാസ്മിന.
ഏ ജാസ്മിന് വിജയിക്കാനുള്ള ചാൻസ് ഉണ്ടോ?
ആ ആ ഇല്ല.
ഏ ഇല്ല. അയ്യോ, അതെന്താ കാര്യം? അതെന്താ വിജയിക്കാൻ ചാൻസ് ഇല്ല? ഇഷ്ടമാണെങ്കിലും വിജയിക്കില്ല. കാരണം എന്താ?
കാരണം വഴക്കുണ്ടാക്കും.
വഴക്കുണ്ടാക്കും, വഴക്കുണ്ടാക്കൂല്ലേ, അതുകൊണ്ട് വിജയിക്കാൻ ചാൻസ് ഇല്ല.
ആ,
വേറെ ആരെങ്കിലും ഇഷ്ടമുള്ളുണ്ടോ?
ഇല്ല.
വേറെ ആരെയും ഇഷ്ടമില്ല. Thank you മോനെ, thank you. പേരെന്താ?
എൻ്റെ പേര് സുപ്രഭ.
സുപ്രഭ. എന്താ ജോലി ചെയ്യാണോ?
ആശാവർക്കർ.
അച്ഛാ, ബിഗ് ബോസ് കാണുമോ?
ആ, കാണും കാണും.
അങ്ങനെ ബിഗ് ബോസ് ഈ പ്രാവശ്യത്തെ സീസൺ ഇഷ്ടമാണോ?
അത്ര താല്പര്യമില്ല ഇപ്പോഴത്തെ കാണാനൊക്കെ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വഴക്കും ബഹളം മാത്രമേ ഉള്ളൂ അതിനകത്ത്, അല്ല വേറെ ഒന്നുമില്ല.
ആ അല്ല, എല്ലാ എല്ലാ സമയത്തും വഴക്കുണ്ട്, പക്ഷെ ഇപ്രാവശ്യം കൂടുതലല്ലേ?
ആ, കൂടുതലാണ്.
ആ, എന്നാലും കുറച്ചെങ്കിലും ഇഷ്ടമുള്ള ആരെയാ?
ഇതൊക്കെ ഇഷ്ടമുള്ള ആരെയാന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ പറയാൻ എനിക്ക് പേരൊന്നും അറിയില്ല.
ജാസ്മിനെ ഇഷ്ടമാണ്. പുല്ലൂരുകാരിയാണ് ജാസ്മിൻ
ഞാൻ
വഴക്കുണ്ടാക്കുന്നത്. ജാസ്മിനും ഒരു മറ്റൊരു Gabriel എന്ന് പറയുന്ന പയ്യനുമായിട്ട് പ്രണയമൊക്കെയാണ്. അതൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അതൊന്നും കാണാതിരിക്കുന്നതല്ല,
കാണാതിരിക്കുന്നതല്ലേ? അതൊക്കെ നല്ലതായിട്ട് തോന്നുന്നുണ്ടോ?
അത്ര നല്ലതല്ല.
അത് പ്രണയിക്കാനുള്ള അവകാശം ഇല്ലേ അവർക്ക്?
ഉണ്ടുണ്ട്.
പിന്നെന്തുകൊണ്ടാ ഇഷ്ടപ്പെടാതെ?
ഇല്ലെന്ന് ഇല്ലെന്നാരും ഇല്ലെന്നാരും പറയത്തില്ലല്ലോ.
ആ, പിന്നെ ലിമിറ്റില്ലാതെ പെരുമാറുവാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ലല്ലേ?
അല്ല, അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്.
കള്ളത്തരം പോലെ ഫീൽ ചെയ്യുന്നല്ലേ? ആ, കപ്പടിക്കാൻ ആർക്കാ ചാൻസ്?
ഞാൻ പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല. ജാസ്മിന് കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അതെന്താ കപ്പ് കിട്ടത്തില്ല? കള്ളത്തരമായോണ്ടല്ലേ? ഓക്കെ ഓക്കെ, thank you. ഞാൻ പറഞ്ഞു പേരെന്തുവാ?
അപർണ.
പുല്ലൂകാരാണോ? ബിഗ് ബോസ് കാണുമോ? ബിഗ് ബോസ് എങ്ങനെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ല.
ആ, ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ആരെയാ?
എനിക്ക്
ശ്രീ ശ്രീതുവിനെ. ശ്രീതു അത്ര നല്ല പ്ലെയർ അല്ലെന്നാണ് ആൾക്കാർ പറയുന്നത്. എന്തുകൊണ്ടാണ് ശ്രീതുവിനെ ഇഷ്ടപ്പെടുന്നത്?
സ്ട്രോങ് ഡിസിഷനുള്ള ഒരാളാണ്. നോ ഫേക്ക്, അതായത് സ്ട്രോങ് ഇല്ല.
ഫേക്കായിട്ട് കളിക്കുന്നില്ല. ഇല്ല, റിയൽ ആയിട്ട് തന്നെ നിൽക്കുന്നു.
ആ,
ജാസ്മിനെ ഏറ്റവും തരംഗം ഉണ്ടാക്കുന്ന ആൾ ജാസ്മിനാണ്, പുല്ലൂക്കാരിയാണ്, നിങ്ങളുടെ നാട്ടുകാരിയോടാണ്. എങ്ങനെയാണ് കാണുന്നത്?
നല്ല പ്ലേയേഴ്സ് ആണ്. ബട്ട് എന്താ പറയാ, ഒരു ഡിപ്പെൻഡ് ആയിട്ട് നിൽക്കുന്നു.
അതായത് Gabriel ജാസ്മിനുമായിട്ടുള്ള ആ ഒരു ലവ് കോംബോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല, ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല.
ലവ് കോംബോ അല്ലാന്ന് അവർ പറഞ്ഞു.
ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് അവിടെ ഒറ്റയ്ക്കല്ല എല്ലാവരും കളിക്കുന്നത്. പക്ഷേ ജാസ്മിൻ ഗബ്രീനെ ഒരു ഇത് ചെയ്തും ഗബ്രി തിരിച്ച് അങ്ങോട്ട്. ഗബ്രിക്ക് അറിയത്തില്ല. ജാ- ഇപ്പൊ ഗബ്രി പോയാൽ തന്നെ ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കാൻ അറിയാം. പക്ഷേ ഗബ്രിക്ക് അത് പറ്റത്തില്ല, ജാസ്മിൻ ഇല്ലാണ്ട് പറ്റത്തില്ല. ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. ഒരാൾ കഴിഞ്ഞപ്പോൾ അടുത്താൾക്ക് വയ്യാണ്ടായി മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി. അങ്ങനെ
അപ്പൊ ഇപ്രാവശ്യം ആർക്കായിരിക്കും കപ്പടിക്കാൻ ചാൻസ്? ജാസ്മിന് സാധ്യതയുണ്ടോ?
ആ ജാസ്മിൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
ഏ എന്താ എന്താണ് അങ്ങനെ തോന്നാൻ കാരണം?
അത് അവൾക്ക് സ്വന്തമായിട്ട് ചേച്ചിക്ക് സ്വന്തമായിട്ട് കളിക്കാൻ അറിയാം. പക്ഷേ എന്തോ എവിടെ ഉണ്ട്.
പിന്നെ റിയൽ ആയിട്ട് നിൽക്കുന്നുണ്ട് ആള്.
ആ ആ
റിയൽ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് ഈ കരച്ചിലൊക്കെ റിയൽ ആയിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നാണോ?
എല്ലാം റിയലായിട്ടല്ല, ചിലതൊക്കെ.
എല്ലാ റിയലായി ചിലതൊക്കെ.
അതായത് ഈ ഷോയ്ക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാൻ ജാസ്മിന് സാധിക്കുന്നു അല്ലേ?
ആ
അതായത് ജെന്യൂനായിട്ട് തന്നെ നിൽക്കണമെന്ന് നിർബന്ധമില്ല.
ഇല്ല, നിർബന്ധമില്ല. എല്ലാ കാര്യങ്ങളും വീട്ടിൽ പറയും.
ഷോയ്ക്ക്
ഇപ്പൊ ലവ് സ്ട്രാറ്റജി ആയാലും ഇതിങ്ങനെ കൊണ്ടുവരുന്ന വീട്ടിൽ പറഞ്ഞ ആ ഒരു ഇതിലായിരിക്കും.
വേറെ ഏതെങ്കിലും മെയിൽ കണ്ടസ്റ്റന്റ് ആർക്കെങ്കിലും ചാൻസ് ആരെയാണ് കാണുന്നത്?
അർജുൻ.
അർജുന് കപ്പടിക്കാനുള്ള chance. Okay, thank you thank you. Okay, പേരെന്താ?
സുമയ്യ.
അസ്ലം. പുല്ലൂക്കാരാണോ?
അല്ല, കൊല്ലം.
അല്ല, കൊല്ലം. കൊല്ലത്തുകാരാണ്. ഇവിടെ കാണാൻ വേണ്ടി വന്നതാണ്.
ആ ആ ഇടയ്ക്ക്
ബിഗ് ബോസ് കാണുന്നവരാണോ? ആണല്ലേ? ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് എങ്ങനെ ഇഷ്ടം ഇഷ്ടപ്പെട്ടോ?
വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എല്ലാ വട്ടത്തേക്കാളും മോശമായിട്ടാ തോന്നുന്നത്.
മോശമായിട്ട് എന്തുകൊണ്ടാണ്? റേറ്റിംഗ് ഒക്കെ നന്നായി പോകുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് മോശം എന്ന് പറയാൻ കാരണം?
മോശം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ക്യാരക്ടർ, ഇപ്പം ജാസ്മിന്റെയും ഗബ്രിയുടെയൊക്കെ ആണെങ്കിലും അതൊക്കെ വെച്ചിട്ട് വ- കാണാനൊരു താല്പര്യക്കുറവുണ്ട്.
ആ, ജാസ്മിനും ഗബ്രിയുടെയും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല, അവരുടെ ലവ് കോമ്പോ ഇഷ്ടപ്പെടുന്നില്ല.
ആ,
എന്തുകൊണ്ടാണ് അത് റിയൽ ആയിട്ട് തോന്നുന്നില്ലെന്ന്? അങ്ങനെയാണോ?
നേരായിട്ടാണ്, അതൊരു ഓവറായിട്ട് ഫീൽ ചെയ്യും.
ഓവറായിട്ട്, അതായത് മറ്റ് ബിഗ് ബോസുകളിലുള്ളതിനെക്കാട്ടി ഫേക്കായിട്ട് കളിക്കുന്ന പോലെ.
ആ, ഓവറായിട്ട് ഫേക്കായിട്ട് നിൽക്കും.
ഇപ്പം കരഞ്ഞ് പുറത്തു പോകുന്നൊക്കെയുള്ള രീതിയിലാണ് അവർ പറയുന്നത് ജാസ്മിൻ.
ആ, അതൊക്കെ കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. ജാസ്മിൻ നല്ലതായിരുന്നു. നമ്മൾ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോണ്ടിരുന്നത്.
ആ,
പക്ഷെ ബിഗ് ബോസിൽ വന്നതോടെ ആ ഇഷ്ടം കുറഞ്ഞു.
ഇവിടെ ഈ പിന്നെ ബിഗ് ബോസിൽ കാണിക്കുന്ന ഈ കെട്ടിപ്പിടികളും കാര്യങ്ങളും ഒക്കെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നതാണോ അതോ എന്തുകൊണ്ടാണ് അത്?
ഇല്ല ഇല്ല, പ്രോത്സാഹിപ്പിക്കും.
കാരണം അതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ
അല്ല, ജാസ്മിൻ ഓൾറെഡി കമ്മിറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. അന്നേരം പിന്നെ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കേണ്ട കാ-
ഒരു തലമുറ, പുതിയ തലമുറയ്ക്ക് നല്ല മെസ്സേജ് അല്ല കൊടുക്കുന്നത് അല്ലേ?
അല്ല.
ഇത് തന്നെ അഭിപ്രായം. ഓക്കെ, ആര് കപ്പടിക്കാനാ ചാൻസ്?
അപ്സര അപ്സര നല്ല കളഞ്ഞ.
അപ്സര കപ്പടിക്കാനാ ചാൻസ്. Thank you. ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ശ്രീതു.
ശ്രീതുവിനെ. എന്തുകൊണ്ടാണ് ശ്രീതുവിനെ ഇഷ്ടപ്പെടാൻ കാരണം?
ആള് നല്ല ആക്റ്റീവാ. എങ്ങനെ വെച്ചാൽ ആൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് ഇടപെടാറുള്ളത്. പിന്നെ അങ്ങനെ പിന്നെ നല്ലൊരു കാണാൻ നല്ല ക്യൂട്ടാ.
ആണല്ലേ? ശ്രീതു കപ്പടിക്കാനുള്ള ചാൻസ് ഉണ്ടോ?
അതിനില്ല.
ചെറുതായിട്ട്.
പുനലൂർ പുനലൂർക്കാരിയാണോ മോള്? പുനലൂർക്കാരിയാണോ?
ആ, ഞാൻ കടവൂരാ, കടവൂർ.
അതായത് ആ പുനലൂരുള്ള ജാസ്മിൻ വളരെ ഒരു തരംഗം തന്നെ ബിഗ് ബോസിൽ സൃഷ്ടിക്കുകയാണ്.
ആ
ജാസ്മിന്റെ കളി എങ്ങനെയാണ്?
ആ, പുള്ളിക്കാരി നല്ല നല്ല ആക്റ്റീവായിട്ട് ഇരിക്കണേ. പുള്ളിക്കാരെ ഭയങ്കര ഇഷ്ടമാണ്.
ഈ ജാസ്മിനും Gabriel ഉം തമ്മിലുള്ള ഒരു ലവ് കോംബോ ഒക്കെയാണ് ഈ വർഷം ഏറ്റവും സംസാര വിഷയം. അതിനെങ്ങനെയാണ് ഒരു റിയൽ ആയിട്ട് കാണുന്നുണ്ടോ അതോ അതൊരു കളിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ട് കാണുന്നുണ്ടോ?
അത് ചോദിച്ചാൽ അത് എനിക്ക് പറയാൻ പറ്റില്ല, റിയലാണോ. പക്ഷേ നമുക്ക് ടി വിയിലൂടെ കാണുമ്പോൾ റിയലായിട്ടൊക്കെ തോന്നും.
അവരുടെ ഈ കെട്ടിപ്പിടിയും കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നോ അതോ കാരണം ജാസ്മിൻ പുറത്ത് കമ്മിറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതിനെ
ഞാൻ പ്രോത്സാഹിപ്പിക്കും.
പ്രോത്സാഹിപ്പിക്കുന്നില്ല? പറഞ്ഞ ന്യൂ ജനറേഷൻ ആൾക്കാരൊക്കെ പ്രോത്സാഹിപ്പിക്കും, സദാചാരവാദികളാണ് ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാത്തത് എന്നൊരു ആക്ഷേപം അവർ ഉന്നയിക്കുന്നു. അവർ
ന്യൂ ജനറേഷൻ പല ടീമാരുണ്ട്. അപ്പം ഞാനും ന്യൂ ജനറേഷൻ പറയുന്നില്ല, രണ്ടും ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ നമ്മള് പലർക്കും പല എന്താ പറയാ ഒരു സ്വഭാവമല്ലേ. അപ്പൊ ചിലർക്ക് അത് കാണുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കത്തില്ല, ചിലർക്ക് അത് കാണുമ്പോൾ പ്രോത്സാഹിപ്പിക്കും.
Thank you മോളെ, thank you. Big boss കാണുന്ന ആളാണോ?
ആ, കാണും വല്ലപ്പോഴൊക്കെ.
പിന്നെ ഈ ബിഗ് ബോസ് ഈ സീസണിൽ ഇഷ്ടപ്പെട്ടോ?
മഹാ
മോശമാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം?
ആ നടക്കുന്നതൊക്കെ പരിപാടി കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ബോറടിയാണ്.
ബോറടിയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട എന്ന് പറയാൻ ഒരാളുണ്ടോ?
ഇഷ്ടപ്പെട്ട ജിന്റോ, സിബി രണ്ടുപേരും നല്ല കുഴപ്പമില്ലാതെ.
ജിന്റോയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഈ പുനലൂരുകാരി കൂടിയായ നമ്മുടെ jasminjaffar ഒരു വലിയ തരംഗം തന്നെയാണ് ബിഗ് ബോസ് സൃഷ്ടിച്ചേക്കുന്നത്. ജാസ്മിൻ Gabriel കോംബോ ഒക്കെ
മഹാ ബോറടിയാണ്.
ബോറടിയാണ്. എന്താ അത് ഇഷ്ടപ്പെടാത്ത കാര്യം? എന്താ?
ഭയങ്കര വെറുതെയാണ്.
വെറുപ്പീരാണ് ആണല്ലേ? അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
എനിക്ക് നെഗറ്റീവ് പറയാൻ സപ്പോർട്ട്.
ആണല്ലേ? ഏറ്റവും കൂടുതൽ ഏറ്റവും ഇഷ്ടമുള്ളത് അവർക്ക് ഈ പ്രണയം ഒരു റിയൽ ആയിട്ട് തോന്നുന്നില്ല, കെട്ടിപ്പിടിയും പിടിവലിയൊക്കെ ആയിട്ടല്ലേ?
ആ, അതന്നെ. ഇനി അവർ പ്രണയമാണെങ്കിൽ പ്രണയമെന്ന് പറയണം. ഏഹ് ഇത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അതേ കണക്ക് രീതിയിൽ. ഇത് പ്രണയമെന്ന് പറയുന്നത് എന്താ പറഞ്ഞത്?
മാത്രമല്ല കല്യാണം ഉറപ്പിച്ചാന്നാണ് രണ്ടുപേരും പുറത്ത് പറഞ്ഞത്.
ഞാൻ ഒട്ടിച്ചാണോ ജാസ്മിൻ പറഞ്ഞത്. അത് അങ്ങനെ അങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു വല്ലാത്ത രീതിയാണ്. അവർ രണ്ടുപേരും കൂടെ.
ഇത്തവണ കപ്പടിക്കാൻ ആർക്കാണ് ചാൻസ്?
ഞാൻ മിക്കവാറും ഒന്നീ സിബിൻ അല്ലെങ്കിൽ ജിന്റോ.
ജിന്റോ അല്ലെങ്കിൽ ശരി. Thank you.